നമസ്കാരം. ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ വധശിക്ഷയ്ക്ക് വിധേയയാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ പക്ഷം. ഒരുപക്ഷെ അപ്പീൽ പോയി കഴിഞ്ഞാൽ വെറുതെ വിടാനും മതി എന്നും നമുക്ക് പറയാം. അന്നൊരു പക്ഷേ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചു എന്നും വരാം, ഞാനും നിങ്ങളും അടക്കം. ഇപ്പോ നീതി ലഭിച്ചു, ഷാരോണിന് നീതി ലഭിച്ചു എന്നും നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ഇതിങ്ങനെ പറയേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമുക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു, ഗ്രീഷ്മ സെല്ലിലാണ്, ജയിലിലാണ് എന്ന് നമുക്കറിയാം. ഈ വർഷത്തെ ആദ്യ കേസ് ഒന്നാം നമ്പറുകാരിയായിട്ടാണ് അവിടെ ഉള്ളത്. കേരളത്തിൽ ആകെ രണ്ടുപേരാണ് ഉള്ളത്. റഫീഖ ബീവിയാണൊന്ന്, ഒന്ന് ഇപ്പോൾ ഗ്രീഷ്മ. അപ്പോൾ ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ അതിന് ചില ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, ഒരുപാട് നീണ്ടുപോകും. മാത്രമല്ല അത് മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്, ആവശ്യമെങ്കിൽ മാത്രം പിന്നീട് പറയാം. ഇവിടെ ഷാരോണിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗ്രീഷ്മ അറസ്റ്റിലായതും കുറ്റം ചാർത്തപ്പെട്ടിട്ടുള്ളതും ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതും. ഇതാണ് പ്രധാനമായും നമ്മൾ ആലോചിക്കേണ്ടത്. ഷാരോൺ വധവുമായി ബന്ധപ്പെട്ട് ഷാരോണിന്റെ മരണമൊഴി എടുത്തിട്ടുണ്ട്. ആ മരണമൊഴി വരെ ഷാരോൺ ഒരു തരത്തിലും ഗ്രീഷ്മയാണ് തനിക്ക് വിഷം തന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അതായത് അത്രത്തോളം വേദന സഹിച്ച് വേദന തിന്ന് നിൽക്കുന്ന, ശരീരത്തിലെ അവയവങ്ങൾ ഉരുകി ഉരുകി അല്ലെങ്കിൽ അഴുകി അഴുകി തീരുന്ന ആ സന്ദർഭത്തിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തത് ഗ്രീഷ്മ പറയുന്ന വാദഗതിയാണ്. അതായത് തനിക്ക് മറ്റൊരു വിവാഹാലോചന വന്നു, ഷാരോൺ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അപ്പോ താൻ ആത്മഹത്യ ചെയ്യാനായി കാത്തിരിക്കുകയായിരുന്നു. താൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിഷം കലക്കി, കഷായത്തിൽ വിഷം കലക്കി വെച്ചു. ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കാണാൻ ഷാരോൺ എത്തി. ഞാൻ വിഷം കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ വിഷം കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങി ഷാരോൺ കുടിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഷാരോൺ ബലമായി പിടിച്ച് കുടിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് വിഷമാണ് എന്നൊരു പക്ഷെ വിശ്വസിച്ചിട്ടുണ്ടാവില്ല, അതെടുത്ത് കുടിച്ചു എന്ന് പറയുന്നു. കയ്പ് മാറാൻ വേണ്ടി ജ്യൂസ് കുടിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗ്രീഷ്മ കഴിക്കാൻ വെച്ചിരുന്ന, അതായത് ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ആ വിഷമെടുത്ത് ഷാരോൺ കുടിച്ചു എന്നാണ് പറയുക. ഇവിടെ ഗ്രീഷ്മ അവസാന സമയം വരെ, അതായത് വധശിക്ഷ വിധിക്കുന്ന ആ സമയം വരെ കുറ്റം സമ്മതിച്ചിട്ടില്ല, ഈ സമയം വരെ സമ്മതിച്ചിട്ടില്ല. താൻ വിഷം ഷാരോണിന് കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഹൈക്കോടതിയിൽ വീണ്ടും വിചാരണയ്ക്ക് ഇത് വരും, അപ്പീലിൽ എന്തായാലും അത് വരും. വരുമ്പോൾ ഒരു കാരണവശാലും തെളിയിക്കാൻ കഴിയില്ല, ഇതുവരെ തെളിവില്ല. ഷാരോൺ ഗ്രീഷ്മ ചതിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മൊഴി കൊടുക്കുമായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവൾ എനിക്ക് തന്നു എന്നായിരിക്കും പറയുക. പക്ഷെ അവൾ എനിക്ക് തന്നു എന്നൊരു വാക്ക് ഷാരോൺ പറഞ്ഞിട്ടില്ല. നമ്മളത് പറയുന്നത് ആ മരണക്കിടക്കയിലും അങ്ങനെ ശരീരം ഇഞ്ചോടിഞ്ച് അഴുകിക്കൊണ്ടിരിക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹത്തിന്റെ തള്ളലിൽ, ആ ഒരു തീവ്രതയിൽ ഷാരോൺ അവളെ പ്രൊട്ടക്ട് ചെയ്തതാണ് എന്നാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവം നമുക്കറിയില്ല, എന്താണ് റിയാലിറ്റി നമുക്കറിയില്ല. ഇവിടെ ഷാരോൺ പറയാതെ ബാക്കി വെച്ചതും ഗ്രീഷ്മ പറയുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വരുന്ന തെളിവുകളും സാക്ഷികളും സാക്ഷിമൊഴികളുമാണ് പ്രധാനം. അതനുസരിച്ചിട്ടാണ് വിധി വരുന്നത്, ആ വിധി നടപ്പിലാകുന്നതും എല്ലാം. ഒരു കോടതി വിധിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ വിധി ആയിക്കൊള്ളണമെന്നില്ല. ഒരു കോടതി വിധിച്ച കേസ് വെറുതെ വിട്ട കേസുമുണ്ട്. ഗോവിന്ദച്ചാമി കേസൊക്കെ നമുക്കറിയാം അത് എങ്ങനെയാണ് പോയത് എന്നുള്ളത്. ഇവിടെ ഷാരോൺ വധക്കേസിൽ ഷാരോൺ വിഷം കഴിച്ചു, മരിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അത് ഗ്രീഷ്മ കൊടുത്തിട്ടാണ് എന്നത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ സാഹചര്യ തെളിവുകൾ, മറ്റു തെളിവുകൾ, വിഷം കലക്കി വെച്ചിരുന്ന ആ തെളിവുകൾ, കുപ്പി കളഞ്ഞ തെളിവുകൾ, അങ്ങനെയുള്ള ഒരുപാട് തെളിവുകൾ പോലീസ് വളരെ പണിപ്പെട്ട്, വളരെ എഫേർട്ടാണ് പോലീസ് എടുത്തത്. ആ പോലീസിൽ അത്രയധികം തെളിവുകൾ കണ്ടെത്തി അത് കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ അത് വാദിക്കുകയായിരുന്നു, അത് സമർപ്പിക്കുകയായിരുന്നു കോടതിയിൽ. അങ്ങനെയാണ് ഈ കേസിൽ വധശിക്ഷ തന്നെ ഒരു വിധി വരുന്നത്. പക്ഷെ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ഈ സാധ്യതകളെല്ലാം പരിശോധിക്കപ്പെടും, വിശദമായി പരിശോധിക്കപ്പെടും. ഷാരോൺ ഒരിക്കലും ഗ്രീഷ്മയ്ക്കെതിരെ മൊഴി കൊടുത്തിട്ടില്ല എന്നതും ഗ്രീഷ്മ പറയുന്ന ആ ഗ്രീഷ്മയുടെ ഭാഗത്തുള്ള സത്യങ്ങളും ഗ്രീഷ്മ ഷാരോണിന് കൊടുത്തിട്ടുണ്ട്, വിഷം കൊടുത്തിട്ടുണ്ട് എന്നത് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യവും വരുമ്പോൾ ഒരു സംശയത്തിന്റെ ആനുകൂല്യം ഗ്രീഷ്മയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ വെറുതെ വിടാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ വന്നുകൊണ്ട് മറ്റെന്തെങ്കിലും തെളിയിക്കപ്പെട്ടാൽ ഒരു ശിക്ഷ, ചെറിയൊരു ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ഗ്രീഷ്മ പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ കേസ് വിശദമായി പരിശോധിക്കുമ്പോൾ, അതായത് ആ മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതിയിലെത്തുമ്പോൾ ഗ്രീഷ്മ വെറുതെ വിടപ്പെടും എന്ന് തന്നെയാണ്.
Different angles. Don't forget to subscribe and support this channel.